വശ്യചാരുതയാർന്നൊരു മനോഹരമായ രാത്രിക്കു വേണ്ടിയാണ് ലോകം കാത്തിരിക്കുന്നത്. 32 ടീമുകൾക്കൊടുക്കം അവസാനം ഏറ്റുമുട്ടുന്ന രണ്ട് ടീമുകൾ ആര് ലോകം ജയിക്കും? ഒരു ഭാഗത്ത് ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ അർജന്റീന, മറുഭാഗത്ത് യൂറോപ്യൻ വമ്പന്മാരായ ഫ്രാൻസും. ലയണൽ മെസ്സിക്ക് ലോകം കാത്തിരുന്ന കിരീടം നേടാനാകുമോ? അല്ലെങ്കിൽ രണ്ടാം തവണയും എംബാപ്പയുടെ ചിറകിലേറി ഫ്രാൻസ് ലോകം ജയിക്കുമോ? 90 മിനിറ്റ് എന്നത് 90 മണിക്കൂറിനോളം ദൈർഘ്യം തോന്നിക്കുന്ന ഒരു പോരാട്ടത്തെയാണ് ലോകം കാത്തിരിക്കുന്നത്. വശ്യചാരുതയാർന്ന ഈ പോരാട്ടം നിയന്ത്രിക്കുന്നത് പോളിഷുകാരനായ ക്യുവാറ്റോസ്കിയാണ്. അർജന്റീനയെ നേരിടാനുറച്ച് ഫ്രാൻസ്. ഫ്രാൻസിന്റെ 11 ഇങ്ങനെ: ഗോൾ കീപ്പർ വിശ്വസ്തനായ കാവൽക്കാരൻ ലോറിസ്. പ്രതിരോധ നിരയിൽ Theo Hernandez, Upamecano, Raphael Varane, Kounde, തകർപ്പൻ ബാക്ക് ലൈൻ. ഇനി മധ്യനിരയിൽ റാബിയോട്ട്, തുഷെമെനി, അന്റോയിൻ ഗ്രീസ്മാൻ, തകർപ്പൻ മധ്യനിരയും. മുന്നേറ്റ നിരയിൽ അർജന്റീനൻ പ്രതിരോധത്തെ ഭയപ്പെടുത്താൻ ശേഷിയുള്ള Kylian Mbappe, Olivier Giroud, Ousmane Dembele, തകർപ്പൻ 11. അർജന്റീനക്കായി ഗോൾ പോസ്റ്റിൽ എമിലിയാനോ മാർട്ടിനസ്, പ്രതിരോധത്തിൽ Tagliafico, Otamendi, Cuti Romero, Molina. ഇനി മധ്യനിര നിയന്ത്രിക്കുന്നത് Mac Allister, Enzo Fernandez, Rodrigo De Paul, Angel Di Maria. മുന്നേറ്റ നിരയിൽ ഹൂലിയൻ അൽവരസും ഒപ്പോ ലയണൽ മെസ്സിയും. ഫ്രാൻസിനായി തന്ത്രമോതുന്നത് ദിദിയർ ദശാംസാണ്. അർജന്റീനക്കാകട്ടെ ലയണൽ സ്കലോണിയും. ആരുടെ തന്ത്രങ്ങൾക്കാണ് ഇത്തവണ കരുത്ത് പകരുക? ആര് മത്സരം അവസാനിക്കുമ്പോൾ കിരീടത്തിൽ ചുംബിക്കും? അർജന്റീനയെ നയിക്കുന്നത് സാക്ഷാൽ ലിയോ മെസ്സിയാണ്, ഫ്രാൻസിനെ ലോറിസും. അങ്ങനെ കാത്തിരിപ്പുകൾക്ക് വിരാമമേകിക്കൊണ്ട് മത്സരത്തിന് ഫ്രാൻസിന്റെ ടച്ചോട് കൂടി തുടക്കം കുറിച്ചു. തുടക്കം തന്നെ അർജന്റീനയുടെ മനോഹരമായ മുന്നേറ്റം കണ്ടാണ് മത്സരം ആരംഭിച്ചത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ അർജന്റീനയുടെ ഒരു തകർപ്പൻ ഓൺ ടാർഗറ്റ് ഷോട്ട് നമുക്ക് കാണാൻ സാധിച്ചു. മത്സരത്തിന്റെ 4-ാം മിനിറ്റിൽ തന്നെ അലക്സ് മാക്കലിസ്റ്ററിന്റെ ട്രൈ ആണ് നമ്മൾ കണ്ടത്. വീണ്ടും വീണ്ടും അർജന്റീനയുടെ മനോഹരമായ മുന്നേറ്റം. അതിനിടെ മനോഹരമായി മറ്റൊരു ബോൾ കൂടി ലയണൽ മെസ്സി ഹൂലിയൻ അൽവരസിനെ തേടി നൽകിയെങ്കിലും പക്ഷേ ഓഫ് സൈഡ് കെണിയിൽ കുടുങ്ങി. മത്സരത്തിന്റെ 8 മിനിറ്റ് ആകുമ്പോഴേക്കും ഫ്രാൻസിന്റെ മുന്നേറ്റങ്ങളെ ഒന്നും കണ്ടില്ല. അർജന്റീന ഫ്രാൻസിന്റെ ബോക്സിലേക്ക് ഇരച്ചു കയറിക്കൊണ്ടേയിരുന്നു. സ്കലോണിയുടെ രാജ്യതന്ത്രത്തിന് മുന്നിൽ ഫ്രാൻസിന് ഒന്നും ചെയ്യാനായില്ല. നിരന്തരം ആക്രമണം, വലം ഇടം വിങ്ങുകളിൽ ഫ്രാൻസിനെ ആക്രമിച്ചുകൊണ്ടേയിരുന്നു അർജന്റീന. ഇതിനിടെ ഫ്രാൻസിന്റെ വലിയ മുന്നേറ്റങ്ങളൊന്നും കണ്ടിട്ടില്ല. മധ്യനിരയും പ്രതിരോധവും മുന്നേറ്റവുമെല്ലാം അർജന്റീന ഭരിക്കുന്നതാണ് കണ്ടത്. മത്സരത്തിന് 10 മിനിറ്റ് പ്രായമാകും മുമ്പേ ഫ്രാൻസിന്റെ ബോക്സിലേക്ക് അർജന്റീന ഇരച്ചു കയറിക്കൊണ്ടേയിരുന്നു. മനോഹരമായ ക്രോസ് കണക്ട് ചെയ്യാൻ അർജന്റീന ആ താരങ്ങൾ ആവുന്നതും ശ്രമിച്ചു. മത്സരത്തിന്റെ ടൈം ക്ലോക്കിൽ 10 മിനിറ്റ് പിന്നിടുമ്പോൾ അർജന്റീനയുടെ സമ്പൂർണ്ണ ആധിപത്യം. ദിദിയർ ദശാംസിന് എവിടെയാണ് പേഴ്ചത്?
സ്കലോണിയുടെ തന്ത്രത്തിന് മുന്നിൽ ദശാംസിന് പിടിച്ചു നിൽക്കാനായില്ല. കാരണം മത്സരത്തിൽ ഒരൊറ്റ മുന്നേറ്റം പോലും ഫ്രാൻസിന്റെത് കണ്ടതേയില്ല. തിങ്ങി നിറഞ്ഞ അർജന്റീന ആരാധകർക്ക് ഏറെ സന്തോഷിക്കാൻ വകയുള്ളതായിരുന്നു ആദ്യത്തെ 10 മിനിറ്റ്. മത്സരത്തിൽ സൂപ്പർ താരമായ ലയണൽ മെസ്സിയുടെ കൗണ്ടർ അറ്റാക്ക് കണ്ടെങ്കിലും പക്ഷേ കണക്ട് ചെയ്യാൻ മെസ്സിക്കായില്ല. രണ്ടാമത് കണക്ട് ചെയ്ത ഏഹൽ ഡിമേരിയയുടെ ഷോട്ട് ഗോൾ പോസ്റ്റുമായി ഏറെ വ്യത്യാസത്തിലാണ് പറന്നകന്നത്. അല്ലെങ്കിൽ മത്സരത്തിന്റെ 16-ാം മിനിറ്റിൽ അർജന്റീനയ്ക്ക് മുന്നിലെത്താൻ ലഭിച്ച സുവർണാവസരമാണ്. മത്സരത്തിന്റെ 13-ാം മിനിറ്റ്, ഒരുപാട് നേരത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷം 13-ാം മിനിറ്റിലാണ് ഒന്ന് അർജന്റീന ബോക്സിലേക്ക് കയറാൻ ഫ്രാൻസിന് സാധിച്ചത്. അതും കണക്ട് ചെയ്യാനായില്ല. വീണ്ടും വീണ്ടും ഫ്രാൻസിന്റെ മുന്നേറ്റങ്ങൾ കണ്ടു. 18-ാം മിനിറ്റിൽ ഫ്രാൻസിന് അനുകൂലമായിക്കൊണ്ട് ഒരു ഫ്രീ കിക്ക്. ഇത്തവണ തിയോ ഹെർണാണ്ടസിനെ വീഴ്ത്തിയതിനായിരുന്നു ഫ്രീ കിക്ക്. എന്നാൽ ഗ്രീസ്മാന്റെ തകർപ്പൻ ഫ്രീ കിക്ക്, ഒലിവർ ജിറൂഡിന്റെ അതിലും മനോഹരമായ ഹെഡർ കണ്ടെങ്കിലും അർജന്റീന വീണ്ടും ആദ്യ നിമിഷം കൊണ്ട് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ഫ്രാൻസിന് മുന്നിലെത്താനുള്ള ഒരു സുവർണാവസരമായിരുന്നു 19-ാം മിനിറ്റിൽ ലഭിച്ചത്. മത്സരത്തിന്റെ 20-ാം മിനിറ്റ്, ബോക്സിലേക്ക് കയറിയ എയ്ഹൽ ഡിമേരിയയെ ഇത്തവണ ഉസ്മാനെ ഡെംബലെ ഫൗൾ ചെയ്ത് വീഴ്ത്തുന്നു. Penalty for Argentina. ഒരു നിർണായക ഘട്ടത്തിൽ അർജന്റീനക്ക് പെനാൽറ്റി.
Dembele got too close.
കാത്തിരിപ്പുകൾക്ക് വിരാമമേകി ഫൈനലിൽ അർജന്റീനക്ക് 22-ാം മിനിറ്റിൽ മുന്നിലെത്താനുള്ള സുവർണാവസരം. പെനാൽറ്റി എടുക്കാൻ മെസ്സി. റഫറിയുടെ വിസിൽ, മെസ്സിയുടെ മനോഹരമായ പെനാൽറ്റി.
Messi scores. All of those goals.
ഒന്നും ചെയ്യാനാകാതെ ഫ്രാൻസ് ഗോൾ കീപ്പർ മൈതാനത്തിരുന്നു പോയ നിമിഷം മെസ്സിയുടെ മനോഹരമായ പെനാൽറ്റി ഗോളിൽ മത്സരത്തിന്റെ 22-ാം മിനിറ്റിൽ അർജന്റീന മുന്നിലെത്തിയിരിക്കുന്നു. ഗോൾ കീപ്പറെ ഇടത്തോട്ട് അനയാസം മറികടന്ന് മെസ്സി പോസ്റ്റിന്റെ വലത് മൂലയെ ലക്ഷ്യമാക്കി ഒരു ഗ്രൗണ്ടർ പായിക്കുന്നു. മനോഹരമായ ഗോൾ. അർജന്റീന 1, ഫ്രാൻസ് 0. ലുസൈലിൽ തിങ്ങി നിറഞ്ഞ പതിനായിരങ്ങൾ ആഹ്ലാദ നൃത്തമാടാൻ തുടങ്ങി. ലോകത്തുള്ള അർജന്റീന ആരാധകരെല്ലാം സന്തോഷം കൊണ്ട് മതിമറന്ന നിമിഷം. തങ്ങളുടെ അർജന്റീനയാണ് ഫ്രാൻസിനെതിരെ മത്സരത്തിന്റെ 22-ാം മിനിറ്റിൽ മുന്നിലെത്തിയിരിക്കുന്നത്. ആ ഗോളിലൊന്നും നിർത്താൻ അർജന്റീന ഒരുക്കമായിരുന്നില്ല. വീണ്ടും വീണ്ടും അർജന്റീനയുടെ മനോഹരമായ മുന്നേറ്റങ്ങൾ കണ്ടുകൊണ്ടേയിരുന്നു. ഫ്രാൻസ് സമ്മർദ്ദത്തിന് കീഴ്പ്പെട്ടോ എന്ന് തോന്നിപ്പിച്ച നിമിഷം. മത്സരത്തിന്റെ 35-ാം മിനിറ്റ്, ഫ്രാൻസിൽ നിന്നും പന്ത് റാഞ്ചി അർജന്റീനയുടെ ക്വിക്ക് കൗണ്ടർ. മെസ്സിയിൽ നിന്ന് ഹൂലിയനിലേക്ക്, ഹൂലിയനിൽ നിന്ന് മാക്കലിസ്റ്ററിലേക്ക്, ആരാലും മാർക്ക് ചെയ്യപ്പെടാതിരുന്ന ഡിമേരിയയിലേക്ക്. വീണ്ടും അർജന്റീന ഗോൾ വല ചലിപ്പിക്കുന്നു. അർജന്റീന 2, ഫ്രാൻസ് 0.
What a game! One ടച്ചിൽ മെസ്സി ഹൂലിയനിലേക്ക്, ഹൂലിയൻ നീട്ടി നൽകിയത് മാക്കലിസ്റ്ററിലേക്ക്. തക്കം പാർത്തിരുന്ന ഡിമേരിയ ലോറിസിന്റെ ശരീരത്തിന് മുകളിലൂടെ പന്തിനെ വലയിലെത്തിക്കുന്നു. What a game plan! Argentina 2, France 0.
And all the boys of yesteryear are up celebrating. Put it in behind that.
മത്സരത്തിന്റെ 7 മിനിറ്റിലെ എക്സ്ട്രാ ടൈമിൽ തിരിച്ചടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഫ്രാൻസ് നടത്തിക്കൊണ്ടേയിരുന്നു. കാരണം ലോകകപ്പ് ഫൈനലിൽ 2 ഗോളുകൾക്കാണ് ഫ്രാൻസ് പിന്നിലായത്. ദൈർഘ്യം നിറഞ്ഞ 45 മിനിറ്റ് അവസാനിക്കുമ്പോൾ അർജന്റീന സമ്പൂർണ്ണ ആധിപത്യമാണ് ഫ്രാൻസിനുമേൽ ചുമത്തിയത്. അർജന്റീന 2 ഗോളുകൾക്ക് നിലവിലെ ലോക ചാമ്പ്യന്മാരെ പിന്നിലാക്കിയിരിക്കുന്നു. തിങ്ങി നിറഞ്ഞ ലുസൈൽ സ്റ്റേഡിയത്തിലെ പതിനായിരങ്ങൾ വിജയനൃത്തമാടി. കാരണം അവരിൽ ഭൂരിഭാഗവും അർജന്റീന ആരാധകരായിരുന്നു. അങ്ങനെ അർജന്റീനയുടെ ടച്ചോട് കൂടി തുടങ്ങിയ മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ 58-ാം മിനിറ്റിൽ തുടക്കം തന്നെ ഹൂലിയൻ അൽവരസിന്റെ മനോഹരമായ മുന്നേറ്റം കണ്ടാണ് മത്സരം ആരംഭിച്ചത്. ഇടം വലം വിങ്ങുകളിൽ ഹൂലിയൻ അൽവരസ് വീണ്ടും വീണ്ടും ഫ്രാൻസിന്റെ ഗോൾ കീപ്പറായ ലോറിസിനെ പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. മെസ്സിയിൽ നിന്നും എൻസോയിൽ നിന്നുമെല്ലാം മനോഹരമായ ത്രൂ ബോളുകളും ഹൈ ബോളുകളും ഫ്രാൻസിന്റെ പോസ്റ്റിലേക്ക് ചാഴ്ന്നിറങ്ങി. ഇടത് വിങ്ങിൽ ഡിമേരിയയും വലത് വിങ്ങിൽ ലയണൽ മെസ്സിയും നിരന്തരം ആക്രമണം നടത്തി. മത്സരത്തിന്റെ 60-ാം മിനിറ്റിൽ വീണ്ടും അർജന്റീന മുന്നിലെത്തിയെന്ന് തോന്നിപ്പിച്ച നിമിഷം ഡിമേരിയയുടെ മനോഹരമായ പാസ് മെസ്സിയിലേക്ക്. ഡ്രിബിൾ ചെയ്ത മെസ്സി മനോഹരമായ ഷോട്ട് തീർത്തെങ്കിലും പക്ഷേ കൃത്യമായി അക്യുറേറ്റ് ചെയ്യാൻ മെസ്സിക്കായില്ല. അതിനിടയിൽ കൃത്യമായ രക്ഷപ്പെടുത്തൽ. വീണ്ടും അർജന്റീനയുടെ മനോഹരമായ കോർണർ കിക്ക് ഇത്തവണ ഗ്രീസ്മാൻ തട്ടിയകറ്റുന്നു. മത്സരത്തിന് 67 മിനിറ്റ് പ്രായമാകുന്നു. ഇപ്പോഴും അർജന്റീന 2 ഗോളുകൾക്ക് മുന്നിലാണ്. ഇതിനിടെ വീണ്ടും അർജന്റീനയുടെ തകർപ്പൻ കൗണ്ടർ അറ്റാക്ക്. പന്തിലേക്ക് പാഞ്ഞെടുത്ത മാക്കലിസ്റ്റർ കണക്ട് ചെയ്യും മുമ്പ് തന്നെ ഗോൾ കീപ്പറായ ലോറിസ് കൃത്യമായി പന്തിനെ രക്ഷപ്പെടുത്തുന്നു. ഉപമക്കാനയുടെ കൃത്യമായ രക്ഷപ്പെടുത്തലും. വീണ്ടും വീണ്ടും അർജന്റീനയുടെ മനോഹരമായ മുന്നേറ്റങ്ങൾ ഫ്രാൻസിന്റെ ആരാധകരെയും ഫ്രാൻസ് ടീമിനെയും വിറപ്പിച്ചു. അതിനിടെ മത്സരത്തിന്റെ 70-ാം മിനിറ്റിൽ എംബാപ്പയുടെ മനോഹരമായ ഷോട്ട് കണ്ടെങ്കിലും പോസ്റ്റിൽ നിന്ന് ഏറെ വ്യത്യസ്തയോടെ പന്ത് പുറത്തു പോകുന്നു. പതിയെ ഗെയിമിന്റെ ക്ലച്ച് മാറാൻ തുടങ്ങി. കാരണം ഫ്രാൻസിന് തിരിച്ചടിച്ചേ പറ്റൂ. ഫ്രാൻസിന്റെ പല മുന്നേറ്റങ്ങളും കണ്ടു. ഇതിനിടെ അർജന്റീനയുടെ ക്വിക്ക് കൗണ്ടറുകൾ ഫ്രാൻസിനെ വിറപ്പിച്ചുകൊണ്ടേയിരുന്നു. മത്സരത്തിൽ വീണ്ടും എൻസോയുടെ തകർപ്പൻ ഒരു കർവ് ഷോട്ട് കണ്ടെങ്കിലും ലോറിസിനെ പരീക്ഷിക്കാവുന്ന രീതിയിലുള്ള ഷോട്ടായിരുന്നില്ല അത്. ഇതിനിടെ ഡിമേരിയക്ക് പകരം അക്യൂനയും ഗ്രീസ്മാന് പകരം കോമനും വരുന്നു. മത്സരത്തിന്റെ 78-ാം മിനിറ്റ്, ഫ്രാൻസിന് അനുകൂലമായി പെനാൽറ്റി.
ഇത്തവണ കോളോമുവാനിയെ ഒട്ടാമെൻഡി ഫൗൾ ചെയ്ത് വീഴ്ത്തുന്നു. 78-ാം മിനിറ്റിൽ ഫ്രാൻസുകാർക്ക് ഒരു ഗോൾ നേടാനുള്ള സുവർണ അവസരം. ഫ്രാൻസിനായി പെനാൽറ്റി എടുക്കുന്നു കീലിയൻ എംബാപ്പെ. എമിലിയാനോ മാർട്ടിനസ് അതേ സൈഡിലേക്ക് തന്നെ ഒരു മുടുനീളൻ ഡൈവിലൂടെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും പക്ഷേ എംബാപ്പയുടെ തകർപ്പൻ ഷോട്ടിന് ഗോൾ വല ചലിപ്പിക്കാനായി. മത്സരത്തിന്റെ 79-ാം മിനിറ്റ് ഫ്രാൻസ് ഇതാ ഒരു ഗോൾ തിരിച്ചടിച്ചിരിക്കുന്നു. മത്സരത്തിന്റെ 80-ാം മിനിറ്റ് ഒഴിഞ്ഞുകിടന്ന സ്പേസിലേക്ക് എംബാപ്പെ ടു മുവാനി 1-2 ടച്ചിലൂടെ വീണ്ടും എംബാപ്പെ ഗോൾ വല ചലിപ്പിക്കുന്നു.
Incroyable!
മെസ്സിയിൽ നിന്ന് കോമൻ റാഞ്ചിയെടുത്ത പന്താണ് ഇവിടെ എംബാപ്പെ ഗോളടിക്കുന്നത്. ഇതാണ് വേൾഡ് കപ്പ് ഫൈനൽ. ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ മറ്റൊരു ഫൈനലിനെയാണ് ഫുട്ബോൾ ലോകം സാക്ഷിയായത്. 2 ഗോളുകൾക്ക് പിന്നിൽ നിന്ന ഫ്രാൻസ് 2 ഗോളുകൾ തിരിച്ചടിച്ച് മത്സരത്തിലേക്ക് ഒപ്പം പിടിച്ചിരിക്കുന്നു. വീണ്ടും വീണ്ടും എംബാപ്പയുടെ മനോഹരമായ മുന്നേറ്റങ്ങൾ. 94-ാം മിനിറ്റിൽ എംബാപ്പയുടെ തകർപ്പൻ ഷോട്ട്, പക്ഷേ പോസ്റ്റുമായി വ്യത്യാസത്തിലാണ് പന്ത് പുറത്തു പോയത്. 2 ഗോൾ തിരിച്ചടിച്ചതിനു ശേഷം അർജന്റീനയുടെ ശക്തമായ സമ്മർദ്ദമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇടം വലം വിങ്ങുകളിലൂടെ ഫ്രാൻസിന്റെ തുരതുരായുള്ള മുന്നേറ്റങ്ങൾ. ആദ്യ പകുതിയിൽ അർജന്റീനയുടെ മുന്നേറ്റമാണ് കണ്ടെങ്കിൽ രണ്ടാം പകുതിയിൽ ഫ്രാൻസിന്റെ മുന്നേറ്റം. അർജന്റീന അവസാന 10 മിനിറ്റുകളിൽ വിറച്ചുപോയി എന്ന് വേണമെങ്കിൽ പറയാം. കൂമനും എംബാപ്പയുമെല്ലാം അർജന്റീന ബോക്സിലേക്ക് ഇരച്ചു കയറി. തിങ്ങി നിറഞ്ഞ പതിനായിരങ്ങളിൽ ഫ്രാൻസിന്റെ ആരാധകരുടെ നൃത്തം കണ്ടു. ഇതിനിടെ മത്സരത്തിന്റെ 86-ാം മിനിറ്റിൽ പെനാൽറ്റിക്ക് വേണ്ടി ശ്രമിച്ചു നോക്കിയെങ്കിലും പക്ഷേ ഫൗളൊന്നും കിട്ടിയില്ല. ഇതിന് മാർക്കസ് തുറാമിന് യെല്ലോ കാർഡും കാണേണ്ടി വന്നു. അങ്ങനെ അതിനിടെ അർജന്റീനയുടെ ഒരു മുന്നേറ്റവും നമുക്ക് കാണാൻ സാധിച്ചു. ഹൂലിയൻ അൽവരസിൽ നിന്നും പന്ത് സ്വീകരിച്ച സൂപ്പർ താരം ലയണൽ മെസ്സി ഒരു തകർപ്പൻ വെടിച്ചിൽ ഷോട്ട് തീർത്തെങ്കിലും ലോറിസിന്റെ കൈകൾ വീണ്ടും ഫ്രാൻസിനെ രക്ഷപ്പെടുത്തി. അങ്ങനെ ഫ്രാൻസിന്റെ തിരിച്ചുവരവ് കണ്ട രണ്ടാം പകുതിയായിരുന്നു മത്സരം. ഇതിനിടെ മെസ്സിയുടെ മനോഹരമായ ഷോട്ട് ഗോളെന്ന് തോന്നിച്ചെങ്കിലും ഭാഗ്യം കൊണ്ട് ഫ്രാൻസും നിർഭാഗ്യം കൊണ്ട് അർജന്റീനയും മുന്നിലെത്താതെ പോയി. 90 മിനിറ്റിന് 90 മണിക്കൂറിന്റെ ദൈർഘ്യം തോന്നിച്ച ആദ്യ 90 മിനിറ്റുകൾക്ക് അന്ത്യം. ഇനി വിജയികളെ തീരുമാനിക്കാനുള്ള 30 മിനിറ്റിനാണ് ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത്. ഫ്രാൻസിന്റെ ടച്ചോടുകൂടി അങ്ങനെ എക്സ്ട്രാ ടൈമിന് വിസിലൂതി. തുടക്കത്തിൽ തന്നെ അർജന്റീനയുടെ മനോഹരമായ മുന്നേറ്റം. ലൗത്തോരയുടെ ഷോട്ട് ബ്ലോക്ക് ചെയ്യുന്നു. അതിനുശേഷമുള്ള മോണ്ടിയലിന്റെ തകർപ്പൻ ഷോട്ട് വീണ്ടും ഫ്രാൻസ് രക്ഷപ്പെടുത്തുന്നു. എക്സ്ട്രാ ടൈമിന്റെ തുടക്കത്തിൽ തന്നെ അർജന്റീന മുന്നിലെത്തിച്ച് എന്ന ഷോട്ടായിരുന്നു മോണ്ടിയൽ ഉതിർത്തത്. പക്ഷേ വറാനയുടെ കൃത്യമായ രക്ഷപ്പെടുത്തലാണ് ഫ്രാൻസിനെ വീണ്ടും തുണച്ചത്. മത്സരത്തിന്റെ 103-ാം മിനിറ്റിൽ വീണ്ടും അർജന്റീനയുടെ ഇടം വലം വിങ്ങുകളിൽ നിന്നുള്ള മുന്നേറ്റങ്ങൾ കണ്ടു. പക്ഷേ ഗോളടിക്കാൻ സാധിച്ചില്ല. സമ്മർദ്ദഘട്ടങ്ങളെ എല്ലാം മറികടന്ന് അർജന്റീനയുടെ തകർപ്പൻ തിരിച്ചുവരവാണ് കണ്ടത്. വീണ്ടും വീണ്ടും ഫ്രാൻസിന്റെ പോസ്റ്റിലേക്ക് അർജന്റീനയുടെ മനോഹരമായ മുന്നേറ്റങ്ങൾ താഴ്ന്നിറങ്ങി.
അതിനിടെ 106-ാം മിനിറ്റിൽ വീണ്ടും അർജന്റീനക്ക് മനോഹരമായ അവസരം ലഭിച്ചു. പെനാൽറ്റിക്ക് വേണ്ടി അപ്പീൽ ചെയ്തെങ്കിലും റഫറി നൽകിയില്ല. ലൗത്തോരോക്ക് ലഭിച്ച സുവർണ അവസരമായിരുന്നു അത്. ലൗത്തോരോ കളത്തിലിറങ്ങിയതിനു ശേഷം ലഭിച്ച 3 സുവർണ അവസരങ്ങൾ മൂന്നും ലക്ഷ്യത്തിലെത്തിക്കാൻ ലൗത്തോരോക്ക് സാധിച്ചില്ല. അതിനിടെ വീണ്ടും ലൗത്തോരോയുടെ മനോഹരമായ ഷോട്ട് കണ്ടെങ്കിലും ഇത്തവണയും പോസ്റ്റിൽ നിന്ന് ഏറെ അകന്നു നിന്നാണ് പന്ത് പുറത്തു പോയത്. അങ്ങനെ എക്സ്ട്രാ ടൈമിന്റെ ആദ്യ പകുതിക്ക് വിരാമം. ഇരു ടീമുകളും ഗോളുകളൊന്നും അടിക്കാതെ 2-2 എന്ന നിലയിൽ രണ്ടാം പകുതിക്ക് തുടക്കം കുറിക്കുന്നു. അർജന്റീനയുടെ ടച്ചോടുകൂടി മത്സരത്തിന്റെ തുടക്കം. വീണ്ടും ലയണൽ മെസ്സിയുടെ മനോഹരമായ ഷോട്ട് കണ്ടെങ്കിലും ലോറിസ് രക്ഷപ്പെടുത്തുകയായിരുന്നു. മത്സരത്തിന്റെ 108-ാം മിനിറ്റ്, അർജന്റീനയുടെ വീണ്ടും മനോഹരമായ മുന്നേറ്റം. ലൗത്തോരോയിൽ നിന്ന് പന്ത് മെസ്സിയിലേക്ക്, മെസ്സി ടു ലൗത്താരോ. ലൗത്താരോയുടെ തകർപ്പൻ ഷോട്ട്, റിഫ്ലക്ഷൻ. പക്ഷേ വീണ്ടും മെസ്സി ഗോൾ ലൈൻ കടത്തുന്നു. Argentina 3, France 2.
Well, the referee has pointed to the middle and said goal. It is an all Argentinian, all in celebration.
Off side കെണിയും പൊട്ടിച്ച് മെസ്സിയുടെ മനോഹരമായ ഗോൾ. അർജന്റീന മത്സരത്തിന്റെ 109 മിനിറ്റ് ആകുമ്പോഴേക്കും മുന്നിലെത്തുന്നു. What a match! ഇതിനിടയിൽ കമവിംഗ ഫൗളിനിരയാകുന്നു. സമ്മർദ്ദങ്ങൾ നിറഞ്ഞ മിനിറ്റുകളാണ് കടന്നു പോകുന്നത്. ലിയാൻഡ്രോ പെരഡസ് യെല്ലോ കാർഡും കാണുന്നു. സമ്മർദ്ദങ്ങൾ നിറഞ്ഞ മിനിറ്റുകൾക്കകം എംബാപ്പയുടെ ഷോട്ട് ഇത്തവണ 4-ാം നമ്പർ താരം മോണ്ടിയലിന്റെ കൈകളിൽ തട്ടുന്നു. Penalty for France. ഫ്രാൻസിന് വീണ്ടും ഒപ്പം മേടിക്കാനുള്ള ഒരു പെനാൽറ്റി ലഭിക്കുന്നു. അർജന്റീന ഡഗൌട്ട് വീണ്ടും കണ്ണീരിലായിരുന്നു. ഫ്രാൻസിനായി വീണ്ടും പെനാൽറ്റി എടുക്കുന്നത് എംബാപ്പെ. ഹാട്രിക് നേടാനുള്ള അവസരം, അർജന്റീനക്കൊപ്പം പിടിക്കാനുള്ള അവസരം. അങ്ങനെ റഫറിയുടെ വിസിൽ. എംബാപ്പയുടെ മനോഹരമായ പെനാൽറ്റി. എമിലിയാനോ മാർട്ടിനസിന് യാതൊരവസരവും നൽകാതെ പെനാൽറ്റി എംബാപ്പെ ഗോളാക്കുന്നു. What a match!
A hat-trick in the biggest game of all.
ഈ ഗോളിന്റെ ചൂടുമാറും മുമ്പ് അർജന്റീനയുടെ വീണ്ടും ഒരു കൗണ്ടർ. പക്ഷേ ഇത്തവണ പന്ത് ചെറിയ വ്യത്യാസത്തിൽ പുറത്തു പോകുന്നു. വീണ്ടും മറ്റൊരു ക്ലാസിക് ഗോൾ കണ്ടെന്ന് തോന്നിപ്പിച്ചതാണ്. ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള നൂൽപ്പാലം പോലെ സെക്കൻഡുകൾ കടന്നുപോയി. എക്സ്ട്രാ ടൈമിന്റെ 122-ാം മിനിറ്റിൽ അർജന്റീന ജനതയുടെ ചങ്കിടിപ്പേറ്റിക്കൊണ്ട് ഒരു ഹൈബോൾ. പന്ത് താഴ്ന്നിറങ്ങി വരുന്നത് കോളോ മുവാനിലേക്ക്. ലക്ഷ്യം തെറ്റിയിരിക്കുന്ന അർജന്റീന ഡിഫൻസിന് മുകളിലൂടെ പന്ത് മുവാനിയിലേക്ക്. മുവാനിയുടെ ഷോട്ട് ഗോളെന്ന് തോന്നിപ്പിച്ച നിമിഷം, പക്ഷേ അർജന്റീന ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസിന്റെ രക്ഷപ്പെടുത്തൽ. അർജന്റീനക്ക് വീണ്ടും ജീവവായു. അങ്ങനെ മത്സരം അവസാനിക്കാൻ സെക്കൻഡുകൾ മാത്രം ബാക്കി നിൽക്കെ മുവാനിയുടെ വീണ്ടും ഒരു ഹെഡർ കണ്ടെങ്കിലും ഇത്തവണയും ഗോളായില്ല. വീണ്ടും ലൗതോരക്കൊരു സുവർണ അവസരം, പക്ഷേ ഇത്തവണ ഓഫ് സൈഡ് കെണിയിൽ കുടുങ്ങി. ലോകം കണ്ട ഏറ്റവും മനോഹരമായ മത്സരം ഇനി പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക്. മത്സരം 120 മിനിറ്റ് അവസാനിക്കുമ്പോൾ ഇരു ടീമുകളും 3 ഗോളുകളാണ് സ്കോർ ചെയ്തത്. അർജന്റീനക്കായി മെസ്സി ഇരട്ട ഗോൾ സ്വന്തമാക്കിയപ്പോൾ മറ്റൊരു ഗോൾ ഡിമേരിയയുടെ വക. ഫ്രാൻസിനായി എംബാപ്പയുടെ ഹാട്രിക്. ഇനി വിജയികളെ തീരുമാനിക്കുന്നത് പെനാൽറ്റി ഷൂട്ടൌട്ടാണ്. ആദ്യം കിക്കെടുക്കേണ്ടത് ഫ്രാൻസ് ആണ്. ഫ്രാൻസിനായി എംബാപ്പെ. റഫറിയുടെ വിസിൽ, എംബാപ്പയുടെ പെനാൽറ്റി. ഗോൾ കീപ്പർ എമിക്ക് അവസരം നൽകാതെ പെനാൽറ്റി ഗോളാക്കുന്നു എംബാപ്പെ. അർജന്റീനക്കായി മെസ്സിയുടെ പെനാൽറ്റി. ഗോൾ കീപ്പർക്ക് ഒരവസരവും നൽകാതെ മെസ്സിയുടെ ഗ്രൗണ്ട്. 1-1, Argentina 1, France 1. മനോഹരമായ പെനാൽറ്റിയിലൂടെ മെസ്സിയും ഗോൾ വല ചലിപ്പിക്കുന്നു. അടുത്ത ഫ്രാൻസിനായി പെനാൽറ്റി എടുക്കുന്നത് കോമൻ. കോമന്റെ പെനാൽറ്റി ഇത്തവണ എമിലിയാനോ മാർട്ടിനസിന്റെ നീണ്ട കരങ്ങൾ രക്ഷക്കെത്തുന്നു. ഫ്രാൻസിന്റെ ഒരു കിക്ക് മിസ്സായിരിക്കുന്നു. എമിലിയാനോയുടെ തകർപ്പൻ രക്ഷപ്പെടുത്തൽ. അർജന്റീനക്ക് ലീഡെടുക്കാനുള്ള സുവർണ അവസരം. അർജന്റീനക്കായി അടുത്ത പെനാൽറ്റി എടുക്കുന്നത് പൗലോ ഡിബാല. ലോറിസിനെ ഈസിയായി മറികടന്ന് സെന്ററിലേക്ക് തന്നെ ഡിബാല പന്തിനെ പായിക്കുന്നു. Argentina 2, France 1. ഫ്രാൻസിനായി നിർണായക കിക്ക് എടുക്കുന്നത് തുഷേമനി. തുഷേമനിയുടെ കിക്കും പാഴാകുന്നു. തിങ്ങി നിറഞ്ഞ ലുസൈൽ സ്റ്റേഡിയം അർജന്റീന ആരാധകരുടെ ആഹ്ലാദത്താൽ ആർത്തിരമ്പുന്നു. ഇത്തവണ ഗോൾ പോസ്റ്റ് കാണാൻ തുഷേമനിക്കായില്ല, പന്ത് പുറത്തേക്ക്. ഇനി അർജന്റീനക്കായി നിർണായക കിക്ക് എടുക്കുന്നത് ലിയാൻഡ്രോ പെരഡസ്. ഗോൾ കീപ്പർക്ക് ഒരവസരവും നൽകാതെ ലിയാൻഡ്രോ പെരഡസിന്റെ തകർപ്പൻ ഷോട്ട്. Argentina 3, France 1. നിർണായകമായ കിക്കും പെരഡസ് ഗോൾ വലയിലെത്തിക്കുന്നു. ലോകം കാത്തിരിക്കുന്ന, ലോകം മുഴുവനുമുള്ള അർജന്റീന ആരാധകർ സന്തോഷം കൊണ്ട് ആർത്തിരമ്പിയ നിമിഷം. ഇനി ഫ്രാൻസിനായി വീണ്ടും ഗോൾ വല ചലിപ്പിക്കാൻ കോളോ മുവാനി. കോളോ മുവാനിയുടെ തകർപ്പൻ ഷോട്ട്. ഇത്തവണ എമിലിയാനോ മാർട്ടിനസിന് അവസരമൊന്നുമുണ്ടായില്ല. France 2, Argentina 3. ഇനി അർജന്റീനക്കായി കിക്കെടുക്കുന്നത് ഗോൺസലോ മോണ്ടിയേൽ. ഈ കിക്ക് ലക്ഷ്യത്തിലെത്തിച്ചാൽ അർജന്റീനക്ക് കാത്തിരിപ്പുകൾക്കൊടുക്കം മെസ്സിക്കും കിരീടം സ്വന്തമാക്കാം. ഗോൺസലോ മോണ്ടിയലിന്റെ പെനാൽറ്റി കിക്ക്. ഇത്തവണ ഒരവസരവും നൽകാതെ മോണ്ടിയേൽ പന്ത് വലയിലാക്കുന്നു. അർജന്റീന ലോകം ജയിക്കുന്നു.
Argentina. Kings of football for the third time. And the tears will fall.
മെസ്സിയും കൂട്ടരും കാത്തിരിപ്പുകൾക്കൊടുക്കം ലോക കിരീടം സ്വന്തമാക്കുന്നു. അർജന്റീന ആരാധകരുടെ കപ്പും തേടിയുള്ള ആ കാത്തിരിപ്പുകൾക്ക് ഖത്തർ വിരാമമൊരുക്കുന്നു.
To that squad. But that's his to cherish. This means the world to Messi, to Argentina, to South America. It is the moment that means Argentina, Campeón del Mundo, champions of the world's great.